വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിൽ കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ മാതാപിതാക്കൾക്ക് അടുത്ത മാസം 3-ാം തീയതി ഹൈക്കോടതിയിൽ ഹാജരാകണമെന്ന് കാണിച്ച് സമൻസ് ലഭിച്ചതായി പെൺകുട്ടിയുടെ പിതാവ്. കുറ്റാരോപിതന്റെ പിതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് കുടുംബത്തിലെ 3 പേർക്ക് സമൻസ് ലഭിച്ചിരിക്കുന്നത്. കോടതി വിധിക്കെതിരെ തങ്ങൾ അപ്പീലിന് പോകാതിരിക്കാനുള്ള ശ്രമമാണ് പ്രതിഭാഗം നടത്തുന്നതെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ മാതാപിതാക്കൾ അടുത്ത മാസം 3-ാം തീയതി ഹൈക്കോടതിയിൽ ഹാജരാകണമെന്ന് കാണിച്ചാണ് സമൻസ് ലഭിച്ചിരിക്കുന്നത്. കേസിലെ കുറ്റാരോപിതനായ അർജുന്റെ പിതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് കുടുംബത്തിലെ 3 പേർക്ക് സമൻസ് ലഭിച്ചിരിക്കുന്നത്. ഡിസംബർ 14-ന് പെൺകുട്ടിയുടെ കൊലപാതക കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതിയുടെ വിധി വന്ന ശേഷം പെൺകുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും കുറ്റാരോപിതനെ കൊലപ്പെടുത്തുമെന്ന് ആക്രോശിച്ചതിന്റെ പേരിൽ ഇയാളുടെ പിതാവ് സമർപ്പിച്ച പരാതിയിലാണ് കോടതിയിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് ലഭിച്ചതെന്നും കുട്ടിയുടെ പിതാവ് പറയുന്നു. കട്ടപ്പന കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കെയാണ് പ്രതിയുടെ പിതാവും അഭിഭാഷകനും ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നതെന്നും കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
ഇപ്പം കുഞ്ഞും പോയി സാറ്, ഞങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയ ഒരു തകർന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രതിയുടെ ഭാഗത്തിരുന്ന് ഞങ്ങളെ ഒത്തിരി ജീവിക്കാൻ തന്നെ ഇതിൻ്റെ അകത്ത് സമ്മതിക്കാത്ത ഒരു രീതിയിലാണ് ഞങ്ങൾ മാനസികമായിട്ടും പലരോടും പല കാര്യവും പറഞ്ഞു വിട്ടുകൊണ്ട് ഞങ്ങളെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഇപ്പോൾ 3-ാം തീയതി ഞങ്ങൾ ഹൈക്കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ഥലത്തില്ലാത്ത ഞങ്ങളോടാണ് ഇങ്ങനൊരു മനസ്സറിയാത്തൊരു കാര്യമാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. കാരണം 12-ാം തീയതി തന്നെ ഞങ്ങൾ പറഞ്ഞെന്ന് വിധി എങ്ങനെ വന്നാലും ഇവരെ തല്ലിക്കൊല്ലും എന്നുള്ള രീതിക്ക് ഞങ്ങൾ പറഞ്ഞു. ഞാനും എൻ്റെ ചേട്ടൻ മണിയും എൻ്റെ പെങ്ങൾ മാലതിയും ഇവർക്കൊന്നും ഈ കേസിനെ കുറിച്ച് പോലും ഞാൻ വിളിച്ച് പറഞ്ഞ് തന്നെയാണ് ഈ ജഡ്ജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നത്. അങ്ങനെയുള്ളവർ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഓരോ വായതാക്കി പോയാൽ പോലും ഇവർ എന്താണെന്ന് പോലും ചോദിക്കാത്ത ആൾക്കാരാണ്. അവരെക്കുറിച്ച് വരെ ഇതിനകത്ത് അമ്മമാർക്ക് എങ്ങനെയെങ്കിലും ഇവരെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരണമെന്ന് വെച്ച് മനഃപൂർവ്വമായിട്ട് അവൻ പ്ലാൻ ചെയ്തിട്ടാണ് പ്രതിയുടെ അപ്പനും വക്കീലും കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങളെ അടുത്ത സ്റ്റെപ്പ്, അതായത് ഹൈക്കോടതിയിൽ ഈ അപ്പീലിന് പോകാതിരിക്കാൻ വേണ്ടി അതിനി ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സമ്മൻസ് ഞങ്ങൾക്ക് അയച്ചു വിടുന്നത്. ഞങ്ങൾ മനസ്സറിയാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ ഇതിനകത്തിരുന്ന് ഞങ്ങൾ ഈ അപ്പീലിന് പോകാതിരിക്കാൻ വേണ്ടിയുള്ള പണിയാണെന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ കരുതുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ എന്നാ ചെയ്യണം? വളരെ വളരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി സർക്കാർ ഇതിൻ്റെ അകത്ത് ഒരു തീരുമാനത്തിലേക്ക് വരണം. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, ദയവ് ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്.
കോടതിയിൽ നിന്നും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ സർക്കാർ തലത്തിൽ ഇടപെടലുണ്ടാകണമെന്നാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആവശ്യം.